അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ ഇവിടെ ഒരുപാട് ചെടികളുണ്ട്, ഒരുപാട് വൃക്ഷങ്ങളുണ്ട്, ഒരുപാട് കായ്കനികളുണ്ട്. ഈ കിളികൾക്കെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ടും അല്ലേ, ഞാൻ എന്നൊരു വലിയ പക്ഷിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുമായിട്ട് ഒരുപാട് ഇതുണ്ട്. പിന്നെ നമ്മുടെ പുറത്തുള്ള എല്ലാ കിളികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പഴങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ ഇവിടെ പുതിയതായിട്ട് വന്ന ഒരു അതിഥിയെ നിങ്ങളിൽ ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും കേട്ടോ. പീനട്ട് ബട്ടർ എന്ന് പറയുന്നതിന്റെ ഫ്രൂട്ടാണിത്. അപ്പൊ അയാൾ ഇതിന്റെ കായ്ച്ച് എല്ലാം പഴുത്തു തുടങ്ങി. അപ്പം ഈ ഫ്രൂട്ടിനെ കുറിച്ചുള്ള കുറച്ച് കാര്യം, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുവാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ പിച്ച് ചെയ്യണേ. ആ അയ്യോ, ഒന്ന് തുറന്നിടാം. ആഹാ, ബാ, ഇതാണ് പീനട്ട് ബട്ടറിന്റെ ഫ്രൂട്ട്. നമ്മുടെ ഇവിടെ ആദ്യമായിട്ട് അവക്ക് പേരൊക്കെ ഇട്ടിട്ടുണ്ട്, പീനട്ട് മോളെന്ന്. അപ്പോൾ അവള് കായ്ച്ചതാണ്. കായ്ച്ച് കുറേശ്ശെ എല്ലാം പഴുത്ത് വന്നു. അപ്പോൾ നല്ല രീതിക്ക് ഈ ഫ്രൂട്ട് പഴുത്താൽ ചിലപ്പോൾ ആ ഒരു ടേസ്റ്റ് അധികം അയ്യോ പിടിക്കത്തില്ല. ഓക്കെ, ആ കഴുകിയിട്ട് കഴിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. എന്തൊക്കെയായാലും ഇവിടെ ജസ്റ്റ് നിന്നേല്ലേ. അപ്പൊ നമ്മുടെ അഭിരാമി മോൾക്ക് ഈ ഫ്രൂട്ട് അത്ര ഇഷ്ടമല്ല. പിടി, അന്നത്തോട് നോ എന്ന് പറയാൻ പാടില്ല. ജാനകിക്കെന്താ, ജാനകിക്കും കൊടുത്തു. അപ്പൊ നമ്മുടെ പീനട്ട് ഫ്രൂട്ട് മോളാണ് അല്ലേ? അപ്പൊ പീനട്ട് ഫ്രൂട്ട് മോള് അല്ല, പീനട്ട് ബട്ടർ, പേരും മറന്നു, butter fruit.
peanut
അപ്പൊ ആ ഫ്രൂട്ടാണിത്. ഇതില് മീൻസ് രണ്ട് രീതിക്ക് കഴിക്കാം. എന്ന് വെച്ചാൽ ഇതിന്റെ ആദ്യത്തെ ഇങ്ങനെ മാംസം കഴിക്കുമ്പോൾ അതിൻ്റെ അകത്തൊരു കുരുവുണ്ട്. എല്ലാവരും കുരു കളയും, നമ്മൾ ഈ കുരുവും കൂടെ തിന്നും. നല്ല ടേസ്റ്റാണ് കേട്ടോ. കപ്പലണ്ടിയുടെ ഒരു ടേസ്റ്റുമായിട്ട് നല്ല സാമ്യതയുണ്ട്. അഭിരാമി മോള് കഴിക്കാൻ നിൽക്കുന്നുണ്ട്. അഭിരാമി മോള് ആദ്യമേ വന്ന് ഇതിന്റെ അങ്ങ് പഴുത്ത ഒരുമാതിരി മാവ് കണക്ക് കഴിച്ച് അവക്കൊരു ബുദ്ധിമുട്ടായിപ്പോയി. പക്ഷെ എനിക്കൊക്കെ നല്ല ഇഷ്ടം. പിന്നെ ഒന്ന് മക്കളൊന്ന് നോക്കിയത് നല്ല ഗുണമുള്ള പഴമാണ്. പെട്ടെന്ന് കിളിച്ച് വരും. കിളികൾക്കൊക്കെ കഴിക്കാം, നമുക്കും കഴിക്കാം അല്ലേ?